അങ്ങോട്ടുള്ള വഴി ഞാൻ തരാം തരാം തരാം.
വഴി ഞാൻ കാണിച്ചു തരാം. മുത്തശ്ശി പറഞ്ഞ പെൺകുട്ടി.
അതെ, അവിടേക്കുള്ള വഴി ഞാൻ പറഞ്ഞു തരാം.
അവളെന്നെയാണത്? ഇവിടെ ആരുമില്ലല്ലോ. ഇതൊക്കെ എന്റെ തോന്നലാണോ? അയ്യോ, നല്ല മഴ വരുന്നുണ്ടല്ലോ. വേഗം വീട്ടിലോട്ട് പോവാ. അപ്പൊ മുത്തശ്ശി പറഞ്ഞതിൽ എന്തോ ഒരു കാര്യമുണ്ട്. മുത്തശ്ശിയോട് ഇനി എല്ലാ കാര്യം ചോദിച്ചു തന്നിട്ട് തന്നെ കാര്യം. ഏതായാലും ഇതുവരെ എത്തിയില്ലേ, ഇനി ആ നാഗമാണിക്യത്തിലോട്ടുള്ള വഴി കണ്ടുപിടിച്ചിട്ട് തന്നെ ബാക്കി കാര്യം. മുത്തശ്ശി, മുത്തശ്ശിയോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഞാൻ ഇന്ന് സ്വപ്നത്തെ കണ്ട കുട്ടിയെ ഇന്ന് എനിക്ക് അവിടെ വെച്ച് കണ്ട മാതിരി തോന്നി.
അത് ഒരിക്കലും നടക്കില്ല. മരിച്ചു പോയവർ തിരിച്ചു വരാൻ സാധിക്കില്ല.
അപ്പൊ അത് എൻ്റെ തോന്നലായിരുന്നു അല്ലേ?
പക്ഷേ ആത്മാക്കൾ സംസാരിക്കും.
അതെങ്ങനെ? മുത്തശ്ശിയല്ലേ പറഞ്ഞത് മരിച്ചു പോയവർ തിരിച്ചു വരില്ലാന്ന്? പിന്നെ എങ്ങനെയാ അവര് സംസാരിക്കുക?
ഞാൻ പറയുന്നത് നീ ശ്രദ്ധിച്ചു കേൾക്കണം. ആത്മാക്കൾക്കൊരു പ്രത്യേകതയുണ്ട്. നീ ഉറക്കത്തിൽ കാണുന്ന സ്വപ്നത്തിൽ കൂടെ മാത്രമേ അവർക്ക് സംസാരിക്കാൻ കഴിയുകയുള്ളൂ നിന്നോട്. അവൾ തീർച്ചയായും നിന്റെ സ്വപ്നത്തിലേക്ക് ഇന്ന് തിരിച്ചു വരും. അവിടേക്കുള്ള വഴി നിനക്ക് കാണിച്ചു തരും. നീ തേടുന്നതെന്തോ അത് നിന്നിൽ എത്തിച്ചേരും.